അക്ഷരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. ഇന്ന് പഠിക്കുന്നത് റാ, അതുപോലെ രാ, പിന്നെ ത. ഇത് മൂന്നും നമുക്ക് എങ്ങനെയാന്ന് എഴുതാം എന്ന് പ്രാക്ടീസിലൂടെ പഠിക്കാം. റായും രായും തായും. ആദ്യം നമുക്ക് റാ എങ്ങനെ എഴുതാന്ന് പഠിക്കാം. കാണുന്നുണ്ടല്ലോ എഴുതുന്നത്. റാ എങ്ങനെ എഴുതുന്നത്? ആദ്യം താഴ്ന്ന് തുടങ്ങി അതുപോലെ വരച്ച് മുകളിലോട്ടെടുത്ത് വീണ്ടും താഴോട്ട്. എന്താ വായിക്കുക? റാ. കാണുന്നുണ്ടല്ലോ എഴുതുന്നത്, റാന്ന് എഴുതുന്നത്. താഴ്ന്ന് തുടങ്ങി കൈവിടാതെ മുകളിലോട്ടെടുത്ത് വീണ്ടും താഴത്തോട്ട് എഴുതുക. എന്തായിക്ക്? റാ. താഴ്ന്ന് തുടങ്ങി കൈവിടാതെ എടുക്കുക, വീണ്ടും മുകളിലോട്ട് വരച്ച് അതേപോലെ താഴത്തോട്ട് വരക്കുക. റാ. മലയാള അക്ഷരം റാ. കാണുന്നുണ്ടല്ലോ എഴുതുന്ന കൂട്ടുകാർക്ക് വ്യക്തമായിട്ട്? റാ. ബുക്ക് എടുക്കുക, അതുപോലെ നോക്കിയിട്ട് എഴുതുക. എല്ലാവരും ബുക്ക് എടുത്തോളൂ, അതുപോലെ നോക്കി എഴുതിക്കോളൂ. ആ, റാ എഴുതുന്നുണ്ടല്ലോ എല്ലാവരും. റാ. അടുത്ത് നോക്കിയാട്ടെ, രാ. എങ്ങനെ എഴുതാന്ന് നമുക്ക് നോക്കാം. ആദ്യം ശ്രദ്ധിക്കുക. റാ എഴുതിയ പോലെ എഴുതി അകത്തോട്ടൊരു ചുറ്റിക്കെട്ട് സർക്കിള് പോലെ. എന്തായി? രായി. റാ എഴുതിയ പോലെ എഴുതി അകത്തോട്ടൊരു ചുറ്റിക്കെട്ട്, രാ. ഇപ്പോഴാരും എഴുതണ്ടേ, പഠിച്ചു കഴിഞ്ഞിട്ട് എഴുതിയാ മതി. എന്താ രാ? എഴുതാൻ മനസ്സിലായോ? റാ എഴുതി അകത്തോട്ടൊരു ചുറ്റിക്കെട്ട് സർക്കിള് പോലെ കൊടുക്കുക, രാ. ആ, അങ്ങനെ തന്നെ എഴുതുക. ആ, എഴുതിക്കോളൂ. ആ, റാ എഴുതി അകത്തോട്ടൊരു ചുറ്റിക്കെട്ട് എഴുതുന്നുണ്ടോ? ആ, ഗുഡ്. രാ. രാ. എന്താ വായിക്കുക? രാ. കാണുന്നുണ്ടോ? ബുക്ക് എടുത്ത് എഴുതിക്കോളൂ. ആ, സർ രാ അകത്ത് സർക്കിള് പോലെ. ഗുഡ്. രാ. അടുത്തത് നോക്കിയാട്ടെ, താ. റായും പഠിച്ചു രായും പഠിച്ചു. അടുത്തത് താ. ആദ്യം റാ എഴുതിയ പോലെ എഴുതി, പിന്നെ സർക്കിള് അകത്തോട്ട് കൊടുത്ത് അവിടുന്ന് കൈവിടാതെ വീണ്ടും പുറത്തോട്ടൊരു റാ. ആ, എന്ത് വായിച്ചു? താ. എങ്ങനെ എഴുതാ? റാ എഴുതി, പിന്നെ രായ്, വീണ്ടും പുറത്തോട്ടൊരു റാ എഴുതുക. എന്തായി? അത് കൂട്ടി എഴുതിയാൽ താ.
തറ പറയത്തില്ലേ, അതിൽ വരുന്ന താ. ആ, ഗുഡ്. നോക്കിയാട്ടെ, റാ എഴുതി, വീണ്ടും അകത്തൊരു ചുറ്റിക്കെട്ട്, വീണ്ടും പുറത്തോട്ട് താ. എളുപ്പമല്ലേ? റായും രായും പഠിച്ചു കഴിഞ്ഞാൽ താ എഴുതാൻ എളുപ്പമായി. ആ, താ. ബുക്ക് എടുത്തോ, നോക്കിയിട്ട് എഴുതിക്കോളൂ. ആ, ഗുഡ്. താ എന്താ വായിക്കുക? താ. കാണുന്നുണ്ടല്ലോ എഴുതുന്നത്, വലുതായി എഴുതുന്നത് മനസ്സിലാവാൻ വേണ്ടിട്ടാ. താ. ഇന്നെന്ത് പഠിച്ചു? റാ രാ താ. എഴുതാൻ പഠിച്ചല്ലോ കൂട്ടുകാര്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ആദ്യം റാ, പിന്നീട് എന്താ പഠിച്ചേ? രാ. അടുത്തത് താ. ആ, വെരി ഗുഡ്. റാ വരുന്ന ഒരു വാക്ക് നോക്കിയാട്ടെ. റാ റവ. റാ വരുന്ന വാക്കേതാ? റവ. രാ വരുന്ന വാക്കേതാ? രസം. രാ രസം. താ വരുന്ന വാക്കേതാ? തറ. താ വരുന്ന വാക്ക് തറ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക് എഴുതാൻ?